പല വിധത്തിലുള്ള വികസന പദ്ധതികൾ നടപ്പാക്കുകയും അന്താരാഷ്ട്ര തലത്തിലൊക്കെ അംഗീകാരം കിട്ടുന്ന നിലയിലേക്ക് നഗരസഭയിലെ പല പ്രവർത്തനങ്ങളും നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള റെക്കഗ്നേഷൻസ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ആര്യ രാജേന്ദ്രൻ എന്ന മേയർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നത് ഏത് പദ്ധതിയായിരിക്കും? ഏതിനോടാണ് ഏറ്റവും കൂടുതൽ വൈകാരികമായ അടുപ്പമുള്ളത്? അങ്ങനെ എന്തെങ്കിലും തരത്തിൽ കൂടുതൽ കണക്ട് തോന്നുന്ന എന്തെങ്കിലും പദ്ധതികളൊക്കെ ഉണ്ടോ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വികസന പദ്ധതികളെ പറ്റി ഓർക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ അന്തർദേശീയ പുരസ്കാരം മുതൽ ദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരങ്ങളൊക്കെ നേടിത്തന്ന ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്. ഞാൻ മേയറായി ചുമതലയേൽക്കുന്ന സമയത്ത് ഒരു സാധാരണ നടക്കുന്ന പദ്ധതികൾക്കപ്പുറം ഒരു യുവജന ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നെപ്പോഴും ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെയാണ് thiruvananthapuram നഗരസഭ വലിയ ചർച്ചകൾ നടത്തിയതിന് ശേഷം ഗ്രീൻ ട്രിവാൻഡ്രം എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവിന് നമ്മൾ നേതൃത്വം കൊടുത്തത്. നമ്മുടെ പല പദ്ധതികളും നമ്മൾ നടപ്പിലാക്കുന്ന സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മൾ നടപ്പിലാക്കുന്ന പല പദ്ധതികളും ഈ ഹെഡിൻ്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇന്നിപ്പോൾ നഗരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് ബസ്സുകൾ, 115 ഇലക്ട്രിക് ബസ്സുകളാകട്ടെ, സോളാർ സിസ്റ്റം ആകട്ടെ, 515 കെട്ടിടങ്ങളിൽ വെച്ച സോളാർ സിസ്റ്റം ആകട്ടെ, അത് തുടങ്ങി നഗരത്തിലെ LED ലൈറ്റുകൾ നമ്മൾ സ്ഥാപിച്ചതാകട്ടെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. നമ്മൾ ഈ കാർബൺ ന്യൂട്രൽ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്കെങ്കിലും തോന്നും എന്തുകൊണ്ടാണ് ഒരു കാർബൺ ന്യൂട്രൽ നഗരമായി നമ്മുടെ നഗരത്തെ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു രസകരമായ ഒരു സംഭവം ഒരു വികസന സദസ്സിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ഒരു വിദേശ രാജ്യത്തിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ ഈ വിദേശ രാജ്യവും നമ്മുടെ നാടുമായിട്ടൊക്കെ ഒരുപാട് കമ്പാരിസൺ നടക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ അനുഭവം പറയുന്നത്. ആ ഒരു രാജ്യത്തിന്റെ, വിദേശ രാജ്യത്തിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ആ രാജ്യം പോലെ നമ്മുടെ കേരളം മാറണം, thiruvananthapuram മാറണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു മരുഭൂമിയുള്ള ഒരു സ്ഥലമാണ്, മരുഭൂമിയാണ്, അവിടെ ഒരു പ്ലാൻഡ് സിറ്റിയാണ്. അതായത് മരുഭൂമി പിന്നെ ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ഒരു സിസ്റ്റമായി. ഞാൻ ആ രാജ്യം ഒരു മോശമായ രാജ്യമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, അതുകൊണ്ടാണ് ഞാൻ പേര് പറഞ്ഞ് ഇനി നാളെ അതിലൊരു പ്രശ്നം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. പക്ഷേ അങ്ങനെയുള്ള രാജ്യങ്ങളുമായി നമ്മുടെ കേരളത്തിന്റെ ഇത്രയും, പ്രത്യേകിച്ച് thiruvananthapuram ത്തെ ഇത്രയും ഗ്രീൻ ഇനിഷ്യേറ്റീവ്സ് ഉൾപ്പെടെയുള്ള കാര്യത്തെ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ കാർബൺ ന്യൂട്രൽ എന്ന് പറയുമ്പോൾ ഇന്ന് ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും മോശമായ വശത്തെ പറ്റി ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുതിയ തലമുറ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് എന്ത് വികസന പ്രവർത്തനം ഏറ്റെടുത്താലും അതിൽ ഇങ്ങനെയൊരു മുൻകരുതൽ എടുത്തുകൊണ്ട് വികസനം നടത്തണം എന്നാണ് ഇന്ന് ലോകരാജ്യങ്ങൾ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ UN ഹാബിറ്റാറ്റിൻ്റെ അവാർഡ് വാങ്ങാൻ ഈജിപ്തിൽ അലക്സാൻഡ്രിയയിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഈജിപ്തിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ അവിടുത്തെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പുതിയ തലമുറ എങ്ങനെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ കാണുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള ലോക്കൽ ആക്ഷൻ പ്ലാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നതാണ്. അന്ന് നഗരസഭയ്ക്ക് പുരസ്കാരം കിട്ടുന്നതും ഈ മേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്തിയതിനാണ്. ഞാൻ ഇവിടെ പറഞ്ഞതുപോലെയുള്ള പ്രവർത്തനങ്ങൾ, ഇതിനപ്പുറമുള്ള പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനം നടത്തിയതിന് പുരസ്കാരം കിട്ടുമ്പോൾ thiruvananthapuram നഗരസഭ മേയറിൻ്റെ പേര് thiruvananthapuram എന്ന് കൂട്ടിച്ചേർത്ത് thiruvananthapuram മേയറിൻ്റെ പേരിനോടൊപ്പം thiruvananthapuram എന്ന വാക്ക് പറയുന്നതിനോടൊപ്പം ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ പേര് പറഞ്ഞാണ് എന്നെ ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതായത് UN ഹാബിറ്റാറ്റിൻ്റെ ഈ മേഖലയിലെ പുരസ്കാരം ലഭിക്കുന്ന രാജ്യത്തെ ഏക നഗരം, ഇന്ന് വരെ ഈ നിമിഷം വരെ ഏക നഗരം എന്ന് പറയുന്നത് thiruvananthapuramമാണ്. നമ്മളോടൊപ്പം പുരസ്കാരം കിട്ടിയത് മറ്റ് ചില കാരണങ്ങൾക്ക് വേണ്ടി, മറ്റ് ചില ഇതിനു വേണ്ടി പാരാമീറ്റേഴ്സ് പരിശോധിച്ച് പുരസ്കാരം ലഭിച്ചത് ദോഹയ്ക്കും അതുപോലെ തന്നെ മെൽബണിനും ഒക്കെയാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളെ കൂടി നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ എത്ര മുന്നിലാണ് എന്ന് പോലും നമുക്ക് കരുതാൻ കഴിയുന്നത്. ഇവിടെ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ നഗരസഭയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനവും സ്വാഭാവികമായും ഒരു മേയർ എന്ന നിലയിൽ എനിക്ക് വലിയ ഒരു സംതൃപ്തിയുള്ള ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും എൻ്റെ ഓഫീസിൽ എപ്പോഴും എല്ലാവരും പറയാറുണ്ട്, ഞാനൊരു ഉദ്ഘാടനത്തിന് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിന് പോകുന്നതിന് മുമ്പ് ഈ തീരുമാനിച്ച പോലെയാണോ കാര്യങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ അതിൽ ഒരു ചെറിയ ഒരു ബോർഡിൽ പോലും ഒരു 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 പദ്ധതിയുടെ ഒരു ബോർഡ് വെക്കുന്നതിൽ പോലും ഞാൻ പലതരത്തിലുള്ള, അതായത് ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അതെല്ലാം ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരാൾ കൂടിയാണ്. അതായത് അത്രയും ഞാൻ ടൈം ഒരു പദ്ധതിക്ക് വേണ്ടി ഞാൻ പൊതുവേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, ആ പദ്ധതിയുടെ പുരോഗതി ഞാൻ വിലയിരുത്താറുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എല്ലാ പ്രവർത്തനങ്ങളും വളരെ വിലയേറിയ കാര്യമാണ്. പക്ഷേ ഈ വികസനത്തിനപ്പുറം ഞാൻ എന്നും വൈകാരികമായി ചേർത്ത് വെക്കുന്ന ഒന്ന്, ഒരുപാട് സാധാരണക്കാർക്ക് വീട് വെച്ച് നൽകാൻ കഴിഞ്ഞു എന്നതാണ് എന്നെ സംബന്ധിച്ച് വൈകാരികമായി ഞാൻ കാണുന്ന ഒരു കാര്യം. ഒന്ന്, ഞാൻ ഒരു വാടക വീട്ടിൽ നിന്നാണ് മേയറായി ചുമതലയേൽക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇരുന്നാണ് ഇന്നിവിടെ ഈ ലൈവിൻ്റെ ഭാഗമാകുന്നത്. അപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം പോലെ തന്നെ ഒരു സാധാരണക്കാരെ സഹായിക്കാൻ കഴിയുന്ന മേഖലയിൽ ഇടപെടുക എന്നതിൽ ഞാൻ ഏറ്റവും പ്രയോറിറ്റിയായി കാണുന്നത് വീട് നിർമ്മിച്ചു കൊടുക്കുക. അതിൽ ലൈഫ് ഭവന പദ്ധതിയാകട്ടെ, പല പദ്ധതികളാകട്ടെ, ആ പദ്ധതികളുടെ ഭാഗമായി വീട് നിർമ്മിച്ചു കൊടുക്കാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീടുകൾ കൊടുത്തത് thiruvananthapuram നഗരസഭയാണ് നിലവിൽ എന്നുള്ള ഒരു വൈകാരികമായ ഒരു അറ്റാച്ച്മെന്റ് എനിക്ക് ഈ വീടുകൾ കൊടുത്ത വിഷയത്തിലുണ്ട്. അതിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമുക്കറിയാം പല പദ്ധതികൾ പ്രകാരം നമ്മൾ വീട് കൊടുക്കുമ്പോഴും സ്ഥലത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപക്ഷെ വാഹനങ്ങൾ പോകാത്ത വഴിയായിരിക്കാം, ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ കഴിയുന്ന സ്ഥലമായിരിക്കാം. അത്തരം സ്ഥലത്തിൻ്റെയൊക്കെ പരിമിതികൾ കൊണ്ട് സർക്കാർ ഇത്തരം ആനുകൂല്യങ്ങൾ നൽകിയതിന് ശേഷവും ഒരു പക്ഷേ പൂർത്തിയാക്കാൻ കഴിയാത്ത ചില വീടുകളുണ്ടാകും. ആ വീടുകൾ പൂർത്തിയാക്കുന്നതിനു വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് നഗരസഭ എന്നുള്ള നിലയിൽ, അത് നഗരസഭയുടെ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകമായ ഫണ്ട് ഉപയോഗിച്ചല്ല, നമ്മുടെയൊക്കെ തന്നെ ഒരു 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 പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കഠിനാധ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെ ഒരു തീരുമാനം, ഒരു കാര്യം പറയുമ്പോൾ ആദ്യം അതിന് മുന്നിട്ടിറങ്ങിയത് എൻ്റെ ഓഫീസിലെ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളാണ് എപ്പോഴും ഞാൻ വൈകാരികമായി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളെ പോലെ തന്നെ ഇത്തരം കാര്യങ്ങളാണ് എന്നതാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. അങ്ങനെയാണ്.